എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അയ്യപ്പന്മാരെല്ലാം കെട്ടി നിറച്ച് തേങ്ങയൊക്കെ ഉടച്ച് വണ്ടിയെ കയറി പോകുന്ന കാണുമ്പോഴത്തേക്കും ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞു വരുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കും, എന്തിനാ ദേവയാനി നീ ഇങ്ങനെ വെറുതെ കരയുന്നത് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവരിവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എരുമേലി ചെന്നിട്ട് നടന്നല്ലേ പോകുന്നത്, ഇത്രയും ദിവസം അവർക്ക് താമസിക്കേണ്ടി വന്നത് ഞാൻ എൻ്റെ ഒരാളുടെ കുഴപ്പം കൊണ്ടല്ലേ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല, അയ്യപ്പ സന്നിധിയിലേക്ക് അവർ ചെല്ലേണ്ടത് എപ്പോഴാണ് എന്ന് തീരുമാനിക്കുന്നത് അയ്യപ്പനാണ്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം താമസിക്കേണ്ടി വന്നത്, അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതിയെന്ന് മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്. അന്നേരവും ദേവയാനിക്ക് ആകെ സങ്കടമാണ്. അന്നത്തേക്കും ജാനകി അടുത്ത് വന്നിട്ട് വാ ഏട്ടത്തി നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് ദേവയാനിയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജലജ, ഇങ്ങനെയൊരു നല്ല ചടങ്ങ് ഇവിടെ നടക്കുമ്പം അവളുമാരിവിടെ കാണേണ്ടതല്ലായിരുന്നോ, അതെങ്ങനെയാണ് രണ്ടെണ്ണത്തിനും അഹങ്കാരമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, നയനി ഇങ്ങോട്ട് വരാത്തത് അവളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് അവളെ കുറ്റം പറയണ്ട എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഓ അവളുടെ കാര്യമൊന്നും പറയണ്ട, അവളൊരു മായാജാലക്കാരിയല്ലേ, എങ്കിലും ആ അനാമിക എന്ന് പറയുന്ന അവൾക്ക് ഇങ്ങോട്ട് വരത്തില്ലായിരുന്നോ, അവൾക്ക് ഇവിടെ വിലക്കൊന്നും ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ ജലജ പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഈ ഒരു ദിവസമെങ്കിലും നിന്റെ നാക്കടക്കി വെച്ച് നീ മര്യാദയ്ക്കിരുന്നോണം, കുട്ടികളൊരു യാത്രയ്ക്ക് പോയേക്കുവാണ്, അവർ പോയി നല്ല രീതിയിൽ തൊഴുത് തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് ആ നാക്കിന് ഒരു ദിവസം പോലും റെസ്റ്റ് കൊടുക്കുകയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഏതായാലും നന്നായി എന്ന്. അന്നേരം ജലജ ചോദിക്കും, നിനക്ക് നന്നായിട്ട് സുഖിച്ചോ എന്ന്. അന്നേരം നവ്യ പറയുന്നുണ്ട്, ആ നന്നായിട്ട് സുഖിച്ചു, ഈ കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, നിങ്ങളുടെ മോനും കൂടെ പോയിട്ടുണ്ടല്ലോ, ആ മോൻ വ്രതം തെറ്റിച്ചിട്ടാണ് പോയേക്കുന്നത്, അതുകൊണ്ട് ഈശ്വരനെ വിചാരിച്ച് നല്ല രീതിയിൽ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ നോക്കാം, നല്ല രീതിയിൽ തൊഴുത് അവൻ തിരിച്ചു വരാൻ വേണ്ടി, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകുമ്പം ആകെ ടെൻഷനോട് നിൽക്കുവാണ് ജലജ. അതിനുശേഷം നവ്യ പൂജാമുറിയിൽ കയറി നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശിയുടെ അടുത്തോട്ട് വരും. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അവൻ വ്രതം തെറ്റിച്ചിട്ടാണ് പോയേക്കുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ട് മുത്തശ്ശി എന്ന് പറയും. അന്നേരം വ്രതം തെറ്റിച്ചോ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവന് ഫുഡിന് യാതൊരുവിധ നിയന്ത്രണവും ഇല്ലായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലെങ്കിലും അവനെക്കൊണ്ട് ഈ 60 ദിവസമൊന്നും വ്രതം പിടിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയായിരുന്നു, ഇനിയിപ്പം സാരമില്ല മോളെ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് നല്ല പേടിയാണ്, അവനോട് എത്ര തവണ ഞാൻ പറഞ്ഞതാണെന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, മോളാണ് അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മാറ്റിയെടുക്കേണ്ടത്. നല്ല രീതിയിൽ പെൺകുട്ടികൾ അവരെ ഭർത്താക്കന്മാരെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം മാറും, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയത്തില്ല എന്ന് പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ അവൻ കേൾക്കുമെന്ന് മുത്തശ്ശിക്ക് തോന്നുന്നുണ്ടോ? അവൻ ജനിച്ചു വളർന്ന കാലം തൊട്ട് നിങ്ങളുടെയൊക്കെ കൂടെയല്ലേ വളരുന്നത്, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ട് കേൾക്കാത്ത അവൻ ഞാൻ പറഞ്ഞാൽ എങ്ങനെ കേൾക്കാനാ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ അനാമിക മോളും ഇങ്ങനെ തന്നെയാണ്, അവനെ നല്ല രീതിയിലൊന്നും സ്നേഹിക്കുന്നില്ല. അനിയുടെ കാര്യം അഭിയെ പോലെയല്ല, അവൻ പണത്തിന് മേലെ ബന്ധങ്ങൾക്കാണ് വില കൊടുക്കുന്നത്. എന്നിട്ടും ആ കുട്ടിക്ക് അനിയെ സ്നേഹിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നവ്യ ആശ്വസിപ്പിക്കാനായിട്ട് പറയും, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അഭി വ്രതം തെറ്റിച്ചാലും അവൻ്റെ കൂടെയുള്ളവർ അയ്യപ്പസ്വാമിയെ മുറുകെ പിടിക്കുന്നവരായതുകൊണ്ട് തന്നെ അവനൊരു ആപത്തും വരാതെ അവനിങ്ങ് തിരിച്ചു വന്നോളും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് മുത്തശ്ശി മുത്തശ്ശൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മുത്തശ്ശൻ ഒരു ചെറിയൊരു ജപമാലയൊക്കെ ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം കറക്റ്റ് ഒരു ഫോൺ കോൾ വരും. അത് നയനയുടേതാണ്. നയന ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി അവരെല്ലാവരും പോയോ, നല്ല രീതിയിൽ ചടങ്ങൊക്കെ നടന്നോ എന്നൊക്കെയൊക്കെ ചോദിക്കും. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ എല്ലാം കഴിഞ്ഞു, എരുമേലി ചെന്നിട്ട് നടന്നു പോകാനാണല്ലോ അവരുടെ ഉദ്ദേശം എന്നൊക്കെ പറയും. അന്നേരം മോൾക്ക് അവിടെ സുഖമല്ലേ എന്നൊക്കെ ചോദിച്ച് കുറച്ച് കുശലമൊക്കെ ചോദിച്ചിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, മോളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, അവർ ശബരിമലയിൽ പോയി തിരിച്ചു വരുമ്പോഴത്തേക്ക് മോളുടെ അമ്മായിമ്മ മോളെ സ്നേഹിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും കലങ്ങി തെളിയും, അതിന് അയ്യപ്പസ്വാമി നമ്മളെ അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ഫോൺ വയ്ക്കുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞ് മുത്തശ്ശനോട് പറയുന്നുണ്ട് കേട്ടോ, അഭി വ്രതം തെറ്റിച്ചിട്ടാണ് പോയത് എന്നൊക്കെ. അന്നേരം മുത്തശ്ശൻ പറയും, 60 ദിവസം 41 ദിവസം നൊയമ്പ് പിടിക്കണം എന്ന് ദേവയാനി പറഞ്ഞ സമയത്ത് അഭിയെ ഒഴിവാക്കിയാൽ മതിയായിരുന്നു, അവനെ കൊണ്ട് ഇത് സാധിക്കില്ല എന്ന് നമുക്കറിയാമായിരുന്നല്ലോ, അപ്പം അങ്ങനെ ചെയ്യിപ്പിക്കണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്, അന്നേരം ജലജയാണ് പറഞ്ഞത് ഒരു കുഴപ്പമില്ല, അവൻ നൊയമ്പെടുത്തോളൂ എന്ന്. ഏതായാലും വ്രതം തെറ്റിച്ചിട്ടാണ് പോയത് എന്ന് നവ്യമോള് പറഞ്ഞു, എങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ഏതായാലും നല്ല രീതിയിൽ തൊഴുതിട്ട് വന്നാൽ മതിയായിരുന്നു എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യമോൾക്കിപ്പം നല്ല മാറ്റമുണ്ട്, പക്ഷെ ഒരു മാറ്റമില്ലാത്ത നമ്മുടെ കൊച്ചുമോനാണ് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നല്ല രീതിയിലൊന്ന് ചിന്തിച്ചാൽ അവൻ നമ്മളുടെ കൊച്ചുമോനല്ല, നമ്മളുമായിട്ട് അങ്ങനെ ഒരു ബന്ധം അവനില്ല, അതുകൊണ്ട് അതിൻ്റെ എല്ലാ സ്വഭാവ മഹിമയും അവൻ അവൻ്റെ സ്വഭാവത്തിൽ കാണിക്കുന്നുണ്ട്. ഇതുവരെ നമ്മുടെ കൂടെ ഇത്ര കാലം ജീവിച്ചിട്ടും അവൻ്റെ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അനാഥയായ ജലജയ്ക്ക് ഒരു ജീവിതം കൊടുക്കണം എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അതുപോലെ തന്നെയാണ് സ്വന്തം മകളെപ്പോലെ കരുതി തന്നെയാണ് അവളെ നമ്മൾ ഇതുവരെ സ്നേഹിച്ചതും, ഒരിക്കൽ പോലും മാറ്റി നിർത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പം അവളാണ് നമ്മുടെ സ്വന്തം മക്കളെക്കാൾ നമ്മളെ സ്നേഹിക്കേണ്ടത്, പക്ഷെ അതുണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനങ്ങ് പോവാണ്. പിന്നീട് നമ്മുടെ അയ്യപ്പന്മാരെ കാണിക്കുന്നുണ്ട്. അവർ എരുമേലിയിൽ വന്ന് വണ്ടി പാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് മല ചവിട്ടാം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷേ അബിക്ക് ഭയങ്കര ടെൻഷൻ. അബിയുടെ കാലിൽ മസിൽ പിടിക്കുന്നുണ്ട്, അവന് നടക്കാൻ പറ്റുന്നില്ല. അന്നേരം രാവിലെ പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പം അവർ പറയും, പോരാ, ഇപ്പം തന്നെ പയ്യെ നടന്നാലേ നേരം വെളുക്കുമ്പോഴത്തേക്കും സന്നിധാനം ചെല്ലുള്ളൂ, ഏതായാലും ഇപ്പം കാപ്പ് കുടിക്കാമെന്ന് പറഞ്ഞാൽ അവർ കാപ്പ് കുടിക്കാനൊക്കെ ആയിട്ട് പോവാം കേട്ടോ. പിന്നീട് നമ്മുടെ അനാമികയെ കാണിക്കുന്നു. അനാമിക ആകെ വിഷമിച്ചിരിക്കുവാണ്. അന്നേരം രേവതി വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് അവർ കെട്ടുമുറുക്കി പോവല്ലായിരുന്നോ, നീ അവിടെ കാണേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ അങ്ങനെ നാണം കെട്ട് അവിടെ പോയി നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് അനാമിക പറയും. അന്നേരം അച്ഛൻ രാവിലെ പോയതല്ലമ്മേ, ഇതുവരെ കണ്ടില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും വേണു വരും. അന്നേരം പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, രാവിലെ പോയതല്ലേ, എന്നിട്ട് എന്തായി അച്ഛാ എന്ന്.
അന്നേരം പറയുന്നുണ്ട്, ഞാൻ ഏതായാലും അവളുമാരെ പോയി കണ്ടു, ആവശ്യത്തിന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവളുടെ അഹങ്കാരം തീർക്കണം അച്ഛാ, അങ്ങനെ അവൾ അഹങ്കരിച്ച് നടക്കരുത്, അവൾ കുറച്ച് നാൾ എവിടെയെങ്കിലും കിടക്കുന്ന എനിക്ക് കാണണമെന്ന് പറയുമ്പം അതിനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കാം, അവളേക്കാൾ അഭ്യാസം പഠിച്ച ആൾക്കാരും ഈ നാട്ടിലുണ്ട്, അവരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം, അങ്ങനെ ഒരു കുറഞ്ഞത് ഒരു മാസമെങ്കിലും അവൾ കിടന്ന കിടപ്പ് കിടക്കുമെന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അങ്ങനെ കിടക്കുവാണെങ്കിൽ എനിക്കൊന്ന് പോയി കാണണം, എൻ്റെ കവിളത്തടിച്ചപ്പോൾ എനിക്കുണ്ടായ വേദനയുണ്ടല്ലോ, ആ വേദന എന്താണെന്ന് അവളും അറിയണം എന്നിങ്ങനെ പറയുവാണ്. എല്ലാം നടത്തിത്തരാം എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങ് പോകുമ്പം പ്രതീക്ഷയോടെ നോക്കി നിൽക്കുവാണ് അനാമിക. പിന്നെയും കാണിക്കുന്നത് അയ്യപ്പന്മാരെ തന്നെയാണ്. അവർ ആ ഒരു അമ്പലത്തിൽ, കാട്ടിലെ ഒരു അമ്പലത്തിൽ കയറി തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട് കയറുന്നു. അന്നേരം അഭിക്ക് തീരെ വയ്യാണ്ട് വരുവാണ്. കാല് മസിൽ പിടിച്ചിട്ട് ഒട്ടും നടക്കാൻ മേല. അന്നേരം അഭി പറയുന്നത്, ഞാൻ ഇനി ഒട്ടും നടക്കുകയില്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും, കാനനപാതയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരുമില്ലല്ലോ, അന്നേരം നിങ്ങൾക്ക് എന്നെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വാ, അവിടെ വന്നാലും സന്നിധാനത്ത് വന്നാലും എനിക്ക് അയ്യപ്പനെ കാണാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങോട്ട് കയറി വന്നെങ്കിൽ തന്നെ വല്ല ട്രോളിയിലും പോകേണ്ടി വരും, അതുകൊണ്ട് ഞാൻ വന്നില്ല എന്ന് പറയും. ആദർശ് മസിൽ പിടിച്ചതൊന്ന് തിരുമ്മിയൊക്കെ വിടുന്നുണ്ട്. പക്ഷേ അഭിക്ക് തീരെ പറ്റുന്നില്ല. അതുകൊണ്ട് അഭിയനെ അവിടെ ഇരുത്തിയിട്ട് പോകാനായിട്ട് അവർ തീരുമാനിക്കുന്നു. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഇവൻ വ്രതം തെറ്റിച്ചതാണ്, അന്നേരം ഇതുപോലുള്ള ചെറിയ ശിക്ഷകളെല്ലാം ഇവന് കിട്ടിയില്ലെങ്കിൽ ശരിയാകുകയില്ല, എന്തായാലും നീ ഇവിടെ ഇരിക്കും ഒരു ദിവസം, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവരങ്ങ് പോവാം. അന്നേരം അവർ പോയി കഴിയുമ്പോഴത്തേക്കും അഭിയുടെ അടുത്തേക്ക് അവിടെ ഇരിക്കുന്ന ഒരു അയ്യപ്പൻ വരും. എന്നിട്ട് സ്വാമി പോയില്ലേ, എന്ത് പറ്റി, കാലുവേദനയാണോ, ഞാൻ തടവിത്തരാം, കാലിൻ്റെ വേദന കുറയുവാണെങ്കിൽ നേരം വെളുക്കുമ്പം ഇവിടെ നിന്നൊരു ബസ്സുണ്ട്, ആ ബസ്സിലങ്ങ് പോയി സന്നിധാനത്ത് ചെന്ന് തൊഴാലോ എന്നൊക്കെ പറയും. അഭി നല്ല സുഖമായിട്ടങ്ങ് കിടന്നു കൊടുക്കുന്നു. അയാൾ കാല് തിരുമ്മിക്കൊണ്ടിരിക്കുക. പിന്നെ നേരം വെളുത്താണ് അഭി എഴുന്നേൽക്കുന്നത്. എഴുന്നേൽക്കുമ്പം കയ്യിൽ കിടന്ന വാച്ചോ തൊട്ടടുത്തിരിക്കുന്ന ബാഗ്, മൊബൈലോ ഒരു സാധനവും ഇല്ല, എല്ലാം അയാൾ അടിച്ചുകൊണ്ട് പോയി. എന്തെങ്കിലും ആകെ ടെൻഷനാകും. അവിടെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിൻ്റെ അകത്ത് കയറി ഒരു മനുഷ്യനെ ഇവിടെ വന്ന് ചോദിക്കുവാണ്, അതേ അവിടെ കിടന്ന സ്വാമിമാരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാമോ എന്ന്. അന്നേരം അയാൾ മിണ്ടാതെ പോയിക്കോണമെന്ന് പറഞ്ഞ് ഒരു കത്തിയെടുത്ത് കാണിക്കുവാണ്. അന്നേരം പേടിച്ച് അഭി അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോരും. അന്നേരം ആ കാടിനുള്ളിൽ അമ്പലമല്ലേ, ആരെയും അറിയത്തുമില്ല, കയ്യിലാണെങ്കിൽ പൈസയില്ല, മൊബൈലില്ല, ഒന്നുമില്ല. അന്നേരം ചെറിയ പേടിയായി തുടങ്ങുന്നുണ്ട് അഭിക്ക്. അന്നേരം പുറത്തിറങ്ങി നടക്കുമ്പോഴും ആകെ കാടാ. അന്നേരം അഭി മനസ്സിലോർക്കുക, ഈശ്വര എന്നെ നീ പരീക്ഷിക്കരുത്, ഞാൻ ഈ പ്രാവശ്യം വ്രതം തെറ്റിച്ചു ശരിയാണ്, പക്ഷേ എൻ്റെ ജീവൻ ആപത്തൊന്നും വരുത്തരുതേ, അടുത്ത തവണ ഉറപ്പായിട്ടും 41 ദിവസം വ്രതമെടുത്ത് തന്നെ ഞാൻ വന്ന് തൊഴുതോളാം എന്ന് പറഞ്ഞിങ്ങനെ നേരി നോക്കിക്കൊണ്ട് അത് കഴിഞ്ഞ് കാട്ടിലൂടെ നടന്നു വരുമ്പം ആന കരയുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര പേടിയാണ്. ഇതിനിടയ്ക്ക് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുന്ന നവ്യയും കാണിക്കുന്നുണ്ട്. അങ്ങനെ നടന്ന് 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 അത്യാവശ്യം തെളിച്ചമുള്ള ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. എത്തി അവിടെ നിന്നിട്ട് പയ്യെ നോക്കുമ്പം ആന കരയുന്ന സൗണ്ടൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. അഭി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന കാണിക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.